നമുക്കെല്ലാവർക്കും ചില വീക്ക് പോയിന്റുകളും ചില ദുശീലങ്ങളും എല്ലാം ഉണ്ടാവും. അത് നമ്മളൊക്കെ കൂടുതൽ മനസ്സിലാക്കുന്നത് ഗൂഗിളാണ്, അതൊന്ന്. പിന്നൊന്ന് നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പോൾ അതിലൊരുത്തൻ നമ്മളോട് വന്ന് പറയാണ്, എടാ ഇതിൽ നീ വീക്കാണ്, ഇതാണ് നിന്റെ വീക്ക് പോയിന്റ് എന്ന് നമ്മളോട് വന്ന് പറയുമ്പോൾ നമ്മൾ അവനോട് എന്താ പറയുക, ഇതൊന്നുമല്ല എൻ്റെ വീക്ക് പോയിന്റ്, എൻ്റെ വീക്ക് പോയിന്റ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് അവൻ ശ്രദ്ധിക്കാതെ, ഇന്നേ വരെ ശ്രദ്ധിക്കാതെ ഒരു വീക്ക് പോയിന്റ് കൂടി നമ്മൾ അവന് പറഞ്ഞു കൊടുക്കും. അതാണ് നമ്മുടെ മറ്റൊരു വീക്ക് പോയിന്റ്. ഉദാഹരണത്തിന് എൻ്റെ ഒരു വീക്ക് പോയിന്റ് എടുക്കാന്ന് വെക്കാം, അല്ലെങ്കിൽ അത് വേണ്ട, അത് പറഞ്ഞാൽ ചിലപ്പോൾ നാട്ടുകാർ എന്നെ വീക്കും, അത് വേണ്ട, വെറുതെ സോക്സ് എടുത്ത് മൂക്ക് തുറക്കണ്ടല്ലോ. ഞാൻ വേറൊരുത്തൻ്റെ വീക്ക് പോയിന്റ് പറയാം, അതാകുമ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇവനെ നമുക്ക് സുന്ദരൻ എന്ന് വിളിക്കാം. അതിനൊരു കാരണമുണ്ട്, അവൻ ഈ പേര് പോലെ തന്നെ ഒരു സുന്ദരനാണ്. അതായത് എന്നേക്കാൾ സുന്ദരൻ. എന്നേക്കാൾ സുന്ദരൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ കൂടി പറ്റുന്നുണ്ടാവില്ല, പക്ഷെ അതാണ് സത്യം. പിന്നെ ഞാൻ ഇന്നെന്താ ഇങ്ങനെയെന്ന് ആലോചിക്കണ്ട, ഇന്ന് കുറച്ച് മേക്കപ്പ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്, അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും എന്തായാലും. പക്ഷെ ഇവൻ പറയുന്നത് ഇവൻ സുന്ദരനേ അല്ല എന്നാണ്. അതിന് കാരണമുണ്ട്. ഛേ, അത് ഞങ്ങൾ സുന്ദരന്മാർ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ് സുന്ദരനല്ല എന്നുള്ളത്. പക്ഷെ ഇവൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഇവൻ എങ്ങനെ പുട്ടിയിട്ട് പൗഡർ ഇട്ട് കോട്ടിട്ട് റോട്ടിൽ നിന്നാലും അതിലെ പോകുന്ന ഏതെങ്കിലും ഒരുത്തൻ ഇവനോട് ചോദിക്കത്രേ, ഇത് ബിവറയിലേക്കുള്ള വഴി തന്നെയല്ലേ എന്ന്. ഇനി ഇവന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇവന്റെ വീട്ടിൽ ഇവൻ കൂടാതെ വേറൊരു നായും ഒരു പൂച്ചയുണ്ട്. ഈ പൂച്ചയ്ക്ക് ഇവൻ ഇട്ടിരിക്കുന്ന പേര് മ്യാവ് എന്നാണ്, നായക്ക് ബൗ എന്നും. എന്നിട്ട് നമ്മൾ ഇവന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇവൻ അവറ്റങ്ങളെ വിളിച്ചെടുത്തിട്ട് പറയും, ഡാ പേര് പറഞ്ഞറാ. അപ്പൊ പൂച്ച വന്നിട്ട് നായ വന്നിട്ട് വ, വ. എന്നിട്ട് ഇവൻ നമ്മളോട് പറയും, ദാ കേരളത്തില് ഇതുപോലെ സ്വന്തം പേര് പറയണ പൂച്ചോള് വേറെ എവിടെ ഉണ്ടാവില്ല, ഇത് രണ്ടുണ്ടാവുള്ളൂ. ഞാൻ ധോണി ബായി പോലെ കൂളായതുകൊണ്ട് കുഴപ്പമില്ല. നേരെ മറിച്ച് റോക്കി ബായി പോലെ വയലൻസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിലോ ഒരു ഷവർമ്മ മേടിച്ചു കൊടുത്ത് ഇവൻ്റെ ശല്യം ഞാൻ പണ്ടേ തീർത്തേനെ. ഇതുപോലെ ഇവനിഷ്ടപ്പെട്ട മറ്റൊരു ചില കാര്യങ്ങളാണ്, ഒന്ന് സിനിമ, രണ്ട് മദ്യപാനം. ആ ഇതില് ഒരു ദിവസം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് വിടാ, ഞാൻ കെ ജി എഫ് ടൂല്ലേ നാല് പ്രാവശ്യം കണ്ടത്. അപ്പം ഞാൻ ചോദിച്ചു, നാല് തവണ കാണാൻ ഇത്ര നല്ല കഥയാണോ കെ ജി എഫിന്റെ? കഥ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നാല് തവണ കണ്ടത്. അപ്പൊ ഞാൻ നാലാമത്തെ തവണ കണ്ടപ്പോ നിനക്ക് എന്താണെന്ന് മനസ്സിലായത്? അത് ചോദിക്ക്. അതായത് കെ ജി എഫില് ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങിയതാണ് തോക്കായിട്ട് റോക്കി ബായി. പിന്നെ സ്വർണം പോയ വിടുക, ഇതെടുത്തോണ്ട് പോയ ഒരു പോലീസ് സ്റ്റേഷൻ വെടി വെച്ച് ചതറിച്ച് റൊട്ടിയാക്കി. ഇതന്നെയാണ് അതിന്റെ കഥ. കെ ജി എഫിന്റെ ഡയറക്ടർ പോലും ഇത്രയും സ്പീഡിൽ കഥ പറഞ്ഞ് തീർത്തിട്ടുണ്ടാവില്ല.
ഇതുപോലെ ഇവന്റെ മദ്യത്തിന്റെ ശീലം എടുത്തു വെച്ചാൽ സേവ് the water, വെള്ളം വേണ്ട. പിന്നെ ബോറടിക്കുമ്പോൾ ഓരോ ബീറടിക്കും. പിന്നെ ഇവന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മൂന്നെണ്ണം അടിച്ചു എന്ന് വെക്കുക, വൃത്തത്തിന്റെ മൂല വരെ നമുക്ക് അവൻ പറഞ്ഞു തരും. അതുപോലെ മദ്യപാനം, മദ്യപാനം എന്ന് കേട്ട് കഴിഞ്ഞാൽ സകലതും മറക്കും. എന്തിനു പറയുന്നു, ഈ എന്നെ വരെ പല സ്ഥലങ്ങളിലും ഇവൻ മറന്നു വെച്ച് പോയിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ കള്ളിറങ്ങുമ്പോൾ ഞാൻ തനിയെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാറാ പതിവ്. ഇവൻ പറയുന്നത് കേരള ബീവറേജ് കോർപ്പറേഷൻ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് എന്നാണ്. എന്താണെന്ന് വെച്ചാൽ അതിനൊരു ഉദാഹരണം അവൻ പറഞ്ഞു തന്നു. നമ്മൾ ഒരു ഹോട്ടലിൽ പോയി നൂറ്റി എഴുപത് രൂപയുടെ ഒരു ക്വാർട്ടർ അൽഫാം വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ മയോണൈസ്, സാലഡ്, പിന്നെ ഒരു ഗ്രീൻ ചട്നി, ഇതൊക്കെ ഫ്രീ ആയിട്ടാണ് തരുന്നത്. നേരെ മറിച്ച് അതേ വിലയ്ക്ക് നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒരു ക്വാർട്ടർ ബീവറേജ് എന്ന് വാങ്ങുമ്പോൾ തൊട്ട് നക്ക ഒരു അച്ചാറെങ്കിലും ഇവർ തരണ്ട. ഇതാണ് ഇവൻ്റെ വാദം. എനിക്ക് ബുള്ളറ്റ് ബൈക്ക് ഇത് ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസം ഇവൻ ഇത് മേടിച്ചു. അതെനിക്ക് ഇഷ്ടമായിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇവൻ എന്നെ ഒന്ന് താളിക്കാനായിട്ട് ഇവൻ എന്നെ വിളിച്ചു. ഡാ, ഞാൻ പുതിയ ബുള്ളറ്റ് വാങ്ങിയത് അറിഞ്ഞില്ലേ? ഞാൻ ആ ബുള്ളറ്റിന്റെ മുകളിൽ കയറിയിട്ട് ബുള്ളറ്റ് ഓടിച്ചിട്ട് ഇങ്ങനെ പോകുമ്പോ നമ്മുടെ റഷ്യയുടെ ഉള്ളിൽ തോക്കിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെടിയുണ്ടോള് പോലെ കണ്ണിലേക്ക് പ്രാണികൾ ഇങ്ങനെ അടിക്കണ്. ഇത് തടയാൻ എന്തെങ്കിലും വഴിയുണ്ടാ? നീയാവുമ്പോ മഴയില് കുഴിയില് വഴികൾ കണ്ട പോലെ വളഞ്ഞ വഴികളുണ്ടാവല്ലോ, അതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ പറയടാ. അപ്പൊ ഞാൻ പറഞ്ഞു വഴിയുണ്ട്, നീ ആ ബുള്ളറ്റ് വിറ്റിട്ട് നടന്നോ, അപ്പൊ കണ്ണിലേക്ക് പ്രാണികൾ അടിക്കില്ല. ഇനി നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മുടെ സുഹൃത്തുക്കളോടോ നമ്മുടെ അയൽവാസികളോടോ നമ്മുടെ കസിനോ അങ്ങനെ ആരെങ്കിലോട് നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ അവരെ കുറച്ച് കുറ്റം പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് റിഫ്രഷ് ആവും. അത് മൈക്ക് വെച്ച് വിളിച്ച് പറയുകയാണെങ്കിൽ അതുക്കും മേലെ. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, ഇപ്പോൾ ഞാൻ മൈക്കിലൂടെ വിളിച്ച് പറഞ്ഞ ഈ രഹസ്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇത്ര നേരം എൻ്റെ കഥ കേട്ടിരുന്ന് നിങ്ങൾക്ക് എൻ്റെ ദുശീലങ്ങളും കുറ്റങ്ങളും ബിഗ് പോയിന്റുകളും ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.